ഈ ധനകാര്യ കമ്മീഷന് രണ്ട് മൂന്ന് ചാലഞ്ചസ് ഉണ്ട്. ഒന്ന്, കൃത്യമായിട്ടുള്ള കണക്കുകൾ പലതിനെ പറ്റിയിട്ടും നമ്മുടെ മുന്നിൽ ഇല്ലാതെയാണ്. ഫോർ എക്സാമ്പിൾ, സെൻസസ് തന്നെ
ഓക്കെ. ഇല്ല, പോപ്പുലേഷൻ ഡാറ്റ ഇല്ല.
അപ്പോൾ നമ്മൾ പോപ്പുലേഷന് വെയിറ്റേജ് കൊടുത്തിട്ടുള്ളൊരു ക്രൈറ്റീരിയ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഏത് വർഷത്തെ പോപ്പുലേഷനാണ് നമ്മൾ എടുക്കേണ്ടത്?
എടുക്കുക.
അതൊരു വലിയൊരു ഒരു ചോദ്യമായിട്ട് മാറും നമുക്ക്. രണ്ടാമത്തെ കാര്യം, ഈ ധനകാര്യ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലാകെ മൊത്തം മൈഗ്രേഷൻ has increased tremendously, internal migration.
Okay.
അപ്പോൾ ഇൻറ്റേർണൽ മൈഗ്രേഷൻ നടക്കണ സമയത്ത് ഒരു വ്യക്തി ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് തൊഴിലിന് വേണ്ടി പോകുമ്പോൾ ആ വ്യക്തിയുടെ പല ആവശ്യങ്ങളും ആ സംസ്ഥാന സർക്കാർ നിറവേറ്റേണ്ടതായിട്ട് വരും.
ഓക്കെ ഓക്കെ
അതിനെ എങ്ങനെ നമ്മൾ പരിഹരിക്കാൻ പോകണമെന്നുള്ളൊരു പ്രശ്നമായിട്ട് വരും.
അതെ, അതായത് ഇപ്പം കേരളത്തിൽ വന്ന് തൊഴിലെടുക്കുന്ന ബംഗാളികളോ അല്ലെങ്കിൽ ജാർഖണ്ഡുകാരോ ഇവരുടെ എല്ലാവരുടെയും പല ആവശ്യങ്ങൾ കേരളമാണ് നിറവേറ്റുന്നത്.
ആവശ്യങ്ങൾക്കും കേരള സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസം, ആരോഗ്യം.
ഉദാഹരണത്തിന് എടുക്കുന്നത് വിദ്യാഭ്യാസം, ആരോഗ്യം, അത്
അപ്പോൾ ഈ ഒരു മൈഗ്രേഷൻ്റെ ഒരു പ്രോസസ്സ് ഇങ്ങനെ ഇത്രയും നടക്കണ ഒരു സമയത്ത് അതിനെ എങ്ങനെ നമ്മൾ ടാക്കിൾ ചെയ്യണമെന്നുള്ളതൊരു വലിയൊരു ഒരു ചാലഞ്ചായിരിക്കും.
വ്യാപകമായിട്ടുള്ള
മൂന്നാമത്തെ കാര്യം, ഈ മൈഗ്രേഷനോടനുബന്ധിച്ച് അർബണൈസേഷൻ ഇന്ത്യയിൽ ഇപ്പോൾ ഇൻ റാപ്പിഡ് പേസ്.
അതെ,
തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ urbanisation is at a very high rate. അർബണൈസേഷനും മൈഗ്രേഷനും ലിങ്ക്ഡാണ്.
ലിങ്ക്ഡാണ്.
അപ്പോൾ അർബണൈസേഷന് പുതിയ പുതിയ ചാലഞ്ചസാണ്. അതിനെ എങ്ങനെ നമ്മൾ, for example, urban housing is a big challenge, urban amenities a big challenge.
Okay.
അപ്പോൾ ഈ അർബണൈസേഷനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണു എന്നുള്ളതിനെ ഒരു പ്രധാനപ്പെട്ട റോളുള്ളത് ലോക്കൽ ബോഡീസിനാണ്, അർബൻ ലോക്കൽ ബോഡീസിനാണ്.
ഓക്കെ.
സ്യൂവേജ് സിസ്റ്റം ആയാലും ശരി, അർബൻ വാട്ടർ സപ്ലൈ സിസ്റ്റം ആയാലും ശരി, എല്ലാം ലോക്കൽ ബോഡീസിൻ്റെ ഒരു ഭരണം.
ലോക്കൽ
അപ്പോൾ ഈ ലോക്കൽ ബോഡീസിന് എത്രത്തോളം നമ്മൾ പ്രാധാന്യം കൊടുക്കണു ഇതിൽ എന്നുള്ളതിനനുസരിച്ചിട്ടാണ്
ഇതൊന്നും സാധാരണഗതിയിൽ ധനകാര്യ കമ്മീഷനുകളുടെ പരിഗണനയിൽ വരുന്നതല്ല, അല്ലെങ്കിൽ നേരിട്ട് അല്ലെങ്കിൽ വരുന്നില്ല.
വരുന്ന വരുന്നത്. നേരിട്ട് അവരിട്ടും വരുന്നില്ല
അത് അതിലെ ചില സ്പിൽ ഓവർ ബെനിഫിറ്റുകളായിട്ടാണ് വരുന്നത്,
ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇനി ഈ ധനകാര്യ കമ്മീഷന് മുന്നിൽ ഇതൊരു ഡയറക്റ്റായിട്ടുള്ള ചില ഇഷ്യൂസാണത്.
ഇഷ്യൂസാണ്.
അപ്പോൾ ഈ ലോക്കൽ ബോഡീസിൻ്റെ ഫൈനാൻസസിനെ പറ്റിയിട്ട് ആദ്യം സംസ്ഥാനങ്ങളത് പഠിക്കണം.
ഓക്കെ
അപ്പോൾ സ്റ്റേറ്റ് ഫൈനാൻസ് കമ്മീഷൻസ് ആദ്യം ഉണ്ടാവണം.
ഓക്കെ.
ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഫൈനാൻസ് കമ്മീഷൻസ് ഇല്ല.
ഇല്ല.
പല സംസ്ഥാനങ്ങളിലും ഫൈനാൻസ് കമ്മീഷൻസ് ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സ്റ്റേറ്റ് ഫൈനാൻസ് കമ്മീഷൻസിലുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ഫൈനാൻസ് കമ്മീഷൻസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസ്ഥാനങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുക്കണം.
ഓക്കെ.